ഒരുപാട് ആൾക്കാർ എന്നോട് വീഡിയോയിൽ കമൻറ്റ് ചോദിച്ചിരുന്നു, ഞാൻ കരിവേപ്പിൻ്റെ വീഡിയോ ഇട്ടിരുന്നപ്പോൾ. അപ്പോൾ ഈ കരിവേപ്പിന് പ്രധാനപ്പെട്ട ചില വളങ്ങളുണ്ട്. നിസ്സാര വളങ്ങളാണ്, പക്ഷേ കരിവേപ്പ് ആവശ്യപ്പെടുന്ന വളങ്ങളാണ് അതിന് കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുത്താൽ ഈ ഇലപ്പുള്ളി രോഗങ്ങളുണ്ടാകില്ല. പിന്നെ കരിവേപ്പ് നന്നായിട്ട് വളരും, ഒരു മരം പോലെ ആക്കാൻ പറ്റും. ഗ്രോ ബാഗിലോ പറമ്പിലോ എവിടെ വേണമെങ്കിലും നമുക്ക് നടാം. ഞാനിപ്പോൾ ഇത് ചട്ടിയിലാണ് നട്ടിരിക്കുന്നത്, ബെഡ് ചെയ്തതല്ല. ഈ കമ്പ് വേറൊരു പ്രത്യേക രീതിയിൽ കമ്പ് മണ്ണിൽ പൊതിഞ്ഞ് അതിൻ്റെ ഇത് വച്ചിട്ട് അതിന് ചെറിയ വേര് വരുമ്പോൾ ഈ ഗ്രോ ബാഗിലേക്ക് വയ്ക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് ബെഡിങ്ങൊന്നും അറിയില്ല, ബെഡ് ചെയ്തതല്ല, എന്നാൽ ബെഡിങ് പോലെ തന്നെ ഒരു സംഭവമാണത്. ഞാനത് എനിക്ക് ശരിക്കും അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്. അപ്പോൾ ഇത് ഒരു നല്ല ആരോഗ്യമുള്ള തൈയാണ്, ഇലകൾക്കൊന്നും ഒരു കുഴപ്പമില്ല, പുള്ളിക്കുത്തുകളോ ഒന്നുമില്ല അതിന്. അപ്പോൾ ഞാനിതിന് ചെയ്യുന്ന ചില പ്രധാന ട്രിക്കുകളാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എൻ്റെ ചാനൽ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇതുവരെ ഇതുവരെ മനസ്സിലായിട്ടുണ്ടാവും, ഒരുപാട് സബ്സ്ക്രൈബേഴ്സുള്ള ചാനലാണ്. അത് നിങ്ങളുടെ സഹായം കൊണ്ടാണ് അത് കിട്ടിയത്. അപ്പോൾ ഞാൻ വളരെ കുറഞ്ഞ ചിലവിൽ വളങ്ങളും മറ്റും നിർമ്മിച്ച് പച്ചക്കൃഷി കൃഷി ചെയ്ത് മുന്നോട്ട് പോകുന്ന ആളാണ്. നല്ല വിളവ് കിട്ടുന്ന കൃഷികളാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള എൻ്റെ ശ്രമങ്ങൾക്കൊപ്പം സഹകരിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറുള്ള നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാനീ പറയുന്നത് തമിഴ്നാട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കരിവേപ്പും പാടമാണ് അവിടെ. അവിടെ വെറും കരിവേപ്പ് മരങ്ങളൊന്നുമല്ല, വൻ പാടം ശേഖരമാണ് കരിവേപ്പിൻ്റെ. വലിയ മരങ്ങളായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ ഒരു ഏറ്റവും കൂടുതൽ കീടനാശിനികൾ അടിക്കുന്ന ഒരു അഞ്ച് പച്ചക്കറികളുടെ എടുത്തു കഴിഞ്ഞാൽ കറിവേപ്പിനാണ് അതിന് ഒന്നാം സ്ഥാനം. കറിവേപ്പ്, പച്ചമുളക് അതുപോലെയുള്ള സാധനങ്ങൾക്കാണ് കൂടുതൽ കീടബാധ. അപ്പോൾ അതിനൊക്കെ അവർ ഒരുപാട് കീടനാശിനി അടിക്കും. ആ ഇല കൊച്ചുകുട്ടികളൊരു ഒരു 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 പിടി ഇല എടുത്ത് കൊച്ചുകുട്ടികൾ കഴിച്ചാൽ ചിലപ്പോൾ കോമയിലായിപ്പോവും, അബോധാവസ്ഥയിലായിപ്പോവും. തീർച്ചയാണത്, അത്രയ്ക്കും കീടനാശിനിയാണ്. പക്ഷേ നമ്മൾ പച്ചക്കറി കടയിൽ ചെന്ന് നോക്കുമ്പോൾ അറിയാം, ഞാൻ പച്ചക്കറി കടയിൽ ഇപ്പോൾ പോകാറില്ല, കുറേ വർഷങ്ങളായി പോയിട്ട്. വല്ലപ്പോഴും സവാളയോ ഉള്ളിയോ മേടിക്കാൻ മാത്രമാണ് പോകുന്നത്. അപ്പോൾ അവിടെ അങ്ങനെ ചെല്ലുമ്പോൾ ഞാൻ കാണാറുണ്ട്, എല്ലാവരും ഒരു തണ്ട് കരിവേപ്പില വച്ചേക്കാൻ പറയും. പഴയ കാലത്ത് ഞാനും പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ആ കരിവേപ്പില വയ്ക്കാൻ പറയുമ്പോൾ അവരുടെ വീട്ടിലൊന്നും കരിവേപ്പില്ല എന്നുള്ളതാണ്. കാരണം കരിവേപ്പ് പെട്ടെന്ന് പിടിച്ച് കിട്ടില്ല. അത് എത്ര വർഷം കഴിഞ്ഞാലും നിലത്തുനിന്ന് പൊക്കാ പൊങ്ങാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. ആരുടെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ആരെയും കുറ്റപ്പെടുത്തിയതുമല്ല. നമുക്കിത് വച്ച് പിടിപ്പിക്കാം, സുഖമായിട്ട് വച്ച് പിടിപ്പിക്കാം. അല്പം പരിചരണം വേണം. അതിന് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ആദ്യമായിട്ട് അതിന് അടിവളം ചെയ്യുന്നത് എന്താണെന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനിവിടെ പറയുന്നത് വേറൊരു സംഭവമാണ്. അപ്പോൾ അടിവളം ചെയ്യുന്നതിന് നിങ്ങൾ തീർച്ചയായിട്ടും വേര് പൊട്ടാതെ അല്പം വട്ടത്തിൽ വിസ്താരത്തിൽ ചെറിയ കുഴിയെടുക്കുക. വലിയ കുഴിയല്ല, ചെറിയ കുഴിയെടുക്കുക. നട്ട് വളർന്നു വന്ന കരിവേപ്പിന് വേണ്ടിയാണ് കേട്ടോ പറയുന്നത്. അതിൽ ചെങ്കല്ല് പൊടിച്ചത് മസ്റ്റായിട്ടിടുക. അതുപോലെ എല്ലുപൊടി, ചാണകപ്പൊടി. ഓരോ ആറുമാസം കൂടുമ്പോഴും അതിന് അല്പം കുമ്മായം വിതറി കൊടുക്കണം ചുറ്റും. പിന്നെ കരിയില കമ്പോസ്റ്റ് ഇട്ട് മൂടുക, അല്ലെങ്കിൽ കരിയില ഇടുക. മുകളിൽ അതുപോലെ തന്നെ കരിയില പൊതയിടുക. മണ്ണിട്ട് മൂടിയതിന് ശേഷം മുകളിൽ കരിയില പൊതയിടുക. ഇത്രയാണ് അടിവളം ചെയ്യേണ്ടത്. നനയ്ക്കണം, വെയിൽ വേണം. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഇത് പൊടിഞ്ഞു വരും, ഇതിൻ്റെ വിത്ത് കായ വരും. കായ വന്നു കഴിഞ്ഞാൽ അത് ഒടിച്ച് കളയുക. അത് വച്ചേക്കരുത്. അത് വച്ചാൽ കുടിച്ച് പോവുള്ളൂ, പിന്നെ വളരില്ല. ആ കായ വന്നാൽ ആ തണ്ട് ഒടിച്ച് മാറ്റുക. അപ്പം ഞാനിതിൽ ചെയ്യുന്നത്, ഇന്ന് ചെയ്യാൻ പോകുന്നത്, നമുക്ക് കേരളം പച്ചക്കറിയിൽ പിറകോട്ട് പോകരുത്. ഇപ്പോൾ പിറകോട്ടാണ്, ഏറ്റവും പിറകിലാണ് നമ്മൾ. അതും കൂടെ മനസ്സിലാക്കണം. ആവശ്യമാണെങ്കിൽ കൂടുതൽ ഉൽപ്പാദനം ഒട്ടും ഇല്ലാതാനും. അതാണ് നമ്മുടെ അവസ്ഥ. അപ്പോൾ ഇത് ഉള്ളിത്തോല് പൊടിച്ചതാണ്. ഉള്ളിത്തോല് ഇത്ര ഉള്ളിത്തോല് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു വലിയ ചാക്ക് ഉള്ളിത്തോല് ഒരു വലിയ ചാക്ക് നിറയെ എടുത്ത് പൊടിച്ചാലാണ് ഇപ്പോൾ ഇരുന്നൂറ് ഗ്രാമൊക്കെ കിട്ടുന്നത്. ഇത് ഇരുന്നൂറ് ഗ്രാമാണ്. ഞാനിത് ഓൺലൈനിൽ വിൽപ്പന നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഒരു ശകലം ഇത്രയും മതി, ഇത്രയും പൊടിയെടുത്തിട്ട് നാല് വശവും ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇത്രയും മതി. ഇനി ഇത് മുട്ടത്തൊണ്ട് പൊടിച്ചതാണ്. ഇത് ഞാൻ ഓൺലൈനിൽ വിൽപ്പനയുണ്ട്, ഓൺലൈനിൽ വിൽക്കുന്നുണ്ട്. അല്പം മുട്ടത്തുണ്ട്, ഇത്രയും മതി. ഇത്രയും തന്നെ വേണമെന്നില്ല. ഇത് മാസത്തിലൊരു പ്രാവശ്യം ചെയ്താൽ വളരെ നല്ലതായിരിക്കും. ഇനി ഇത് മൂടുക. ഇനി നമുക്ക് ഈ ഇലയിൽ പുള്ളിക്കുത്തുകളും ചെറിയ ചെറിയ സ്ഥലം എട്ടുകാലികൾ കൂട് കൂട്ടും. ചെറിയ എട്ടുകാലികൾ ശരിക്കും നോക്കിയാലേ കാണുള്ളൂ. അത്രയും ചെറുതായ എട്ടുകാലികളുണ്ട് ഈ പച്ചക്കറിയിൽ, ഈ കരിവേപ്പിൽ വല കൂട്ടുകൂട് കൂട് കൂട്ടുന്നത്. അപ്പോൾ അവരെ നമുക്ക് ഒഴിവാക്കാനാണ് ഈ ഉള്ളിത്തോല് തന്നെ നമ്മൾ ചീച്ച് വച്ചിട്ടുണ്ട്. ഉള്ളിത്തോല് മഹാസംഭവമാണ്. പക്ഷേ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനാണ് പാട്. ഒരുപാട് ഉള്ളിത്തോല് വേണം. പൊടിയൊക്കെ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ഉള്ളിത്തോല് വേണം.
ഒരു നൂറ് എം എൽ എടുത്താൽ മതി. നൂറ് എം എൽ എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളം ഒഴിക്കുക. ഒരു ലിറ്റർ വേണമെന്നില്ല, ബാക്കി തൊള്ളായിരം എം എൽ ഒഴിച്ചാൽ മതി. ഇത് അല്പം കൂടുതലുണ്ട്. തൊള്ളായിരം എം എൽ വെള്ളം കൂടി ഇതിലൊഴിക്കുക. അപ്പോൾ ഒരു ലിറ്റർ ആകും. എന്നിട്ട് സ്പ്രേയറിൽ ഒഴിച്ചിട്ട് നമുക്ക് സ്പ്രേ ചെയ്യാം. അപ്പോൾ ഈ ഇലയിലുണ്ടാകുന്ന പുള്ളിക്കുത്തുകൾ പോകാനും ഈ പ്രാണികൾ ഇതിൽ കൂട് കൂട്ടുന്നത് ഒഴിവാക്കാനും വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഇത് പൊട്ടാഷാണ്, നല്ല വളർച്ചയും കിട്ടും. മുട്ടത്തൊണ്ടെന്ന് പറയുമ്പോൾ കാൽഷ്യമാണ്, ഇഷ്ടം പോലെ വളർച്ച കിട്ടുന്നതാണ്. ഇപ്പം ഞാൻ ഈ ഉള്ളിത്തോല് ഇപ്പോൾ ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ വാങ്ങിച്ചിട്ടുണ്ട്. അതെങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാ കിലോയാണ്. കാ കിലോയ്ക്ക് ഇത് കാ കിലോ ഇല്ല, കാ കിലോ ഉള്ളി പൊടി പൊടിച്ചത് നമ്മൾ രണ്ടര ലിറ്റർ വെള്ളത്തിലൊഴിച്ചിട്ട് ഒരു ഏഴ് ദിവസം കഴിഞ്ഞ് അത് പുളിച്ച് ചീഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് അഞ്ച് ലിറ്റർ വെള്ളവും കൂടി ഒഴിക്കണം. അപ്പോൾ ഏഴര ലിറ്റർ കിട്ടും നമുക്ക്. ഇത് രണ്ടര, രണ്ടാമത് ഡൈല്യൂട്ട് ചെയ്യുന്ന അഞ്ച് ലിറ്ററും കൂടി കൂടി ഏഴര ലിറ്റർ വെള്ളം കിട്ടും. ആ വെള്ളം എടുത്തിട്ട് നൂറ് എം എൽ എടുത്തിട്ട് ഇതുപോലെ ഇപ്പം ഞാൻ ചെയ്ത മാതിരി സ്പ്രേ ചെയ്യുക, ചുവട്ടിലൊഴിച്ചും കൊടുക്കുകയും ചെയ്യുക. ലഭ്യത അനുസരിച്ച് കൂടുതൽ ഒഴിക്കുക. അതുപോലെ മുട്ടത്തണ്ടും ഞാൻ കൊടുക്കുന്നുണ്ട്. ഇത് നൂറ്റമ്പത് രൂപയാണ് ഇരു ഇരുന്നൂറ്റമ്പത് ഗ്രാമിന്. അപ്പോൾ കാ കിലോ മുട്ടത്തൊണ്ടുണ്ടെങ്കിൽ ഒരു ചെടിക്ക് ഇത്ര ഇട്ടാൽ മതി. ഒരുപാട് കാൽസ്യം ഉള്ളതാണിത്. ഇതാകുമ്പോൾ ഇതും ഇത്ര ഇട്ടാൽ മതി. ഇതിന് നമ്മൾ ഇങ്ങനെയല്ല ഇടുന്നത്, പുളിപ്പിച്ചൊഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് എഴുപത്തഞ്ച് ചെടിക്ക് ഒഴിക്കാനുണ്ടാവും, സ്പ്രേ ചെയ്യാനും ഒഴിക്കാനും ഉണ്ടാവും. നമ്മൾ ഈ കാ കിലോ ചീച്ച് പുളിപ്പിച്ച് ഡൈല്യൂട്ട് ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഇതിന് ഇരുന്നൂറ് രൂപയാണ് വില. ഇതൊക്കെ ഒരുപാട് ഒരു ചാക്കൊക്കെ നമ്മൾ ഉണ്ടാക്കിയാലാണ് ഈ കാ കിലോ കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ പോസ്റ്റൽ ചാർജും അതുപോലെ ബോക്സിൻ്റെ ചിലവ് അതെല്ലാം ഞാനാണ് എടുക്കുന്നത്. അതുപോലെ കറ്റാർവാഴ, യഥാർത്ഥ പൊന്നാങ്കണ്ണി ചീര. പൊന്നാങ്കണ്ണി ചീരയൊക്കെ ഒരു വീട്ടിൽ വച്ച് പിടിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് ഇതിനൊക്കെ ഇത് ഒരു ഇരുപത് തണ്ടാണ്, ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില. ഒരു തണ്ടെന്ന് പറഞ്ഞാൽ ഒരു വലിയ തണ്ടാണെങ്കിൽ ഇത് മൂന്നായിട്ട് മുറിച്ച് നടാം. കണ്ടോ, ഇതൊക്കെ മൂന്നായിട്ട് മുറിച്ച് നടാം. ഒരു വിരൽ ഒരു വിരൽ നീളത്തിലാണ് നമ്മളിത് മുറിച്ച് നടേണ്ടത്. അപ്പോൾ ഇത്രയും കഴിഞ്ഞിട്ട് ബാക്കി അടിയിലേക്കുണ്ട് രണ്ട് തണ്ട്, മൂന്ന് തണ്ടായിട്ട് ഇത് നടാൻ പറ്റും. അടിയിലുള്ള വേര് ഭാഗം ഒന്നായിട്ട് നടാം, മുകളിലുള്ളത് രണ്ട് തണ്ടായിട്ട് നടാം. എത്ര ആരോഗ്യമുള്ള എത്ര നല്ല കറിവേപ്പാന്ന് നോക്കി. ഇനി അവിടെ ചെറിയൊരു തൈ നിൽപ്പുണ്ട്. അല്ല, അത് ഇതാണ്. അത് കപ്പ വന്ന് വീണ് ഒടിഞ്ഞു പോയി. ഈ കപ്പ വന്ന് വീണ് കംപ്ലീറ്റ് ഒടിഞ്ഞു പോയതാണ്. ഇതാണ് എൻ്റെ പൊന്നാങ്കണ്ണി ചീരയുടെ തോട്ടം എന്ന് പറയുന്നത്. ഇപ്പുറത്തുമുണ്ട് യഥാർത്ഥ പൊന്നാങ്കണ്ണി ചീരയാണ്. പറ്റിക്കപ്പെടാറുണ്ട് ആൾക്കാർ വേറെ സാധനം തന്ന്. അപ്പോൾ ഞാൻ വാട്സാപ്പ് നമ്പർ ഇതിൽ കൊടുക്കാൻ, ആവശ്യക്കാരുണ്ടെങ്കിൽ അറിയിക്കുക, വാട്സാപ്പിലൂടെ ബന്ധപ്പെടുക. ഓക്കെ, ഇത്രയും നേരം കണ്ടതിന് നന്ദി.